അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു, നീയും ക്രൂശിതനായിടുന്നു.
ആവർത്തനം. മനുഷ്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിരന്തരം ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാപങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. കുമ്പസാരങ്ങളൊക്കെ ആവർത്തനങ്ങളല്ലേ? ഒരേ പാപങ്ങൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആവർത്തനം അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. ജീവിതത്തിലെ ഒരേ പ്രലോഭനങ്ങൾ തന്നെ പലവട്ടം ഉണ്ടാകും. പക്ഷെ നമ്മൾ എഴുന്നേക്കണം. ഈശോയ്ക്ക് 3 പ്രലോഭനങ്ങളുണ്ടായി. പ്രലോഭകൻ തൽക്കാലത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. തൽക്കാലത്തേക്ക്, വീണ്ടും വരും. പാപത്തിന് വല്ലാത്തൊരു പ്രലോഭനമുണ്ട്, ആവർത്തിക്കപ്പെടാനുള്ള പ്രലോഭനം. ഒരുവൻ ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവനൊരു ഫോൺ വന്നത്. വെപ്രാളത്തിൽ അവനെടുത്ത് ഇസ്തിരിപ്പെട്ടി ചെവിയിൽ വെച്ചു. അങ്ങനെ ഒരു ചെവി പൊള്ളിപ്പോയി. അപ്പോൾ കൂട്ടുകാരൻ ചോദിച്ചു, അപ്പം മറ്റേ ചെവി എങ്ങനെ പൊള്ളിയത്? അപ്പം അയാൾ പറഞ്ഞു, ആ പഹയൻ വീണ്ടും എന്നെ വിളിച്ചു. അത്രയേ ഉള്ളൂ മനുഷ്യർ. വീണ്ടും വിളിക്കുമ്പോൾ വീണ്ടും അടുത്ത ചെവിയിലേക്ക് ഇസ്തിരിപ്പെട്ടി എടുത്തു പോക്കുന്ന അത്ര പാവം മനുഷ്യരാണ് നമ്മൾ. പാപത്തിൽ വീണ്ടും വീണ്ടും വീണുപോകും. വീണ്ടും വീണ്ടും നമ്മൾ ചിലപ്പോൾ നിരാശരാകും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഗെത്സെമേൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട് വല്ലാത്ത വിഷമത്തോടെ. അവൻ 3 പ്രാവശ്യം പോയി തിരിച്ചു വന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി വായിച്ചു കേൾക്കുന്നുണ്ട്. ആ പാവം വിധവ നിരന്തരമായി നീതിരഹിതനായ ന്യായാധിപൻ്റെ അരികിൽ ചെന്ന് തനിക്ക് നീതി നടത്തി തരണമെന്ന് യാചിക്കുന്നത് പോലെ നിരന്തരമായ പ്രാർത്ഥന കൊണ്ട് പാപത്തിൻ്റെ ആവർത്തനങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. നിരന്തരമായി പ്രാർത്ഥിക്കാം.